ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമോ. Bhoomika പുനർജനി എന്ന യൂട്യൂബ് ചാനൽ കൂടെ രാമായണ കഥ ചെറിയ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളൊരാഗ്രഹത്തോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് രാമായണ കഥ തുടങ്ങുമ്പോൾ വാൽമീകി മഹർഷിയെയാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ട് രത്നാകരൻ എന്ന ഒരു കൊള്ളക്കാരനുണ്ടായിരുന്നു. വഴിപോക്കരെയെല്ലാം ആക്രമിച്ച് അവരുടെ കയ്യിലിരുന്ന സാധനങ്ങളെല്ലാം പിടിച്ചു പറിച്ച് അക്രമം കാണിച്ച് ഉപദ്രവിച്ച് വളരെ നിഷ്ഠൂരമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കൊള്ളക്കാരൻ. അയാളെ പേടിച്ചത് വഴി ആളുകൾ വഴി നടക്കാൻ പോലും ഭയപ്പെട്ടിരുന്നു. അത്ര ക്രൂരനായിരുന്നു. ഒരു ദിവസം സപ്തർഷികൾ ആ വഴി വരാനിടയായി. പതിവ് പോലെ രത്നാകരൻ സപ്തർഷികളുടെ നേരെ ചാടി കയ്യിലിരുന്ന ഭാണ്ഡക്കെട്ടൊക്കെ അപഹരിക്കാൻ മുതിർന്നു. വളരെ വിനയത്തോടെ മഹർഷിമാർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലിരിക്കുന്നതൊക്കെ നിനക്ക് തരാം, നീ ഉപദ്രവിക്കേണ്ടതില്ല. പക്ഷേ ഞങ്ങളുടെ ഒരു ചോദ്യത്തിന് നീ മറുപടി പറയണം. വളരെ ധാർഷ്ട്യത്തോടുകൂടി രത്നാകരൻ പറഞ്ഞു, എന്താണ് ചോദിച്ചോളൂ. നീ ഈ ചെയ്യുന്ന പാപ പ്രവർത്തികളുടെ, അതായത് പിടിച്ചുപറി, അക്രമം, ക്രൂരത, ഇങ്ങനെ തുടങ്ങിയ ഈ പാപ പ്രവർത്തനങ്ങളുടെ ഫലം നീ കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്ന മുതൽ അനുഭവിക്കുന്ന നിന്റെ കുടുംബം കൂടെ പങ്കിട്ടെടുക്കുമോ എന്നുള്ളത് ഒന്ന് അന്വേഷിച്ചു വരിക. ഓ, ഇതാണ് ഇത്ര വലിയ കാര്യം, നിസ്സാരം, ഞാനിപ്പോ വരാം. രത്നാകരൻ നേരെ കുടുംബത്തിലേക്ക് പോയി ഭാര്യയും മക്കളെയൊക്കെ വിളിച്ചിരുത്തി ചോദിച്ചു, ഞാനിപ്പോ ഈ ചെയ്യുന്ന പ്രവർത്തികൾ അതിന്റെ ഫലം അനുഭവിക്കുന്നത് നിങ്ങളൂടെയാണ്. കൊള്ള ചെയ്തും പിടിച്ചു പറിച്ചും ഒക്കെ കൊണ്ടുവരുന്ന വസ്തുവകകൾ അനുഭവിക്കുന്നത് നിങ്ങൾ കൂടെയാണ്. ഇതിൽ നിന്നുമുണ്ടാകുന്ന ആ അനന്തര ഫലം എന്താണെങ്കിലും അതും നിങ്ങൾ കൂടി പങ്കിട്ടെടുക്കുമോ? അവർ ഏകസ്വരത്തിൽ പറഞ്ഞു, അതെങ്ങനെ ശരിയാവുക? നീ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നീയാണ് അനുഭവിക്കേണ്ടത്, അത് ഞങ്ങൾക്കതിൽ പങ്കില്ല. വളരെ വിഷണ്ണനായി ഈ മറുപടി കേട്ട രത്നാകരൻ മനസ്സിലെന്തോ ഒരു മാറ്റം വന്ന ആ ഒരു അനുഭവത്തോടു കൂടി തിരിച്ച് സപ്തർഷികളുടെ അടുത്തെത്തുന്നു.
പറയുന്നു, എനിക്കിതാണ് മറുപടി കിട്ടിയത്. ഞാൻ എന്താണോ ചെയ്യുന്ന പ്രവൃത്തി അതിൻ്റെ ഫലം ഇത് ഞാൻ തന്നെയാണ് അനുഭവിക്കേണ്ടത്, അതിൽ പങ്കാളികൾ ആവാൻ അവരുണ്ടാവില്ല എന്ന്. സപ്തർഷികൾ രത്നാകരനെ ഉപദേശിക്കുന്നു. മനഃപരിവർത്തനം വരുന്ന, പശ്ചാത്താപം വന്ന രത്നാകരൻ തൊഴുതു ചോദിക്കുന്നു, ഞാൻ ഈ പാപഭാരത്തിൽ നിന്നും മുക്തി നേടാൻ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും മനസ്സിന്റെ ശുദ്ധിക്കും മാറ്റങ്ങൾക്കും ശ്രീരാമമന്ത്രത്തോളം ഉപകരിക്കുന്ന മറ്റൊന്നുമില്ലല്ലോ. സപ്തർഷികൾ രത്നാകരനോട് പറഞ്ഞു, ഞങ്ങൾ ഈ വഴി മടങ്ങി വരുന്നത് വരെ നീ ഇവിടെ ഇരുന്ന് രാമമന്ത്രം ജപിക്കണം, രാമനാമം ജപിക്കണം. രത്നാകരൻ ഇരുന്ന് രാമനാമം ജപിക്കാൻ തുടങ്ങി. സംവത്സരങ്ങൾ കടന്നുപോയി. വർഷവും വേനലും ഒക്കെ കൂട്ടത്തിൽ വന്നു. മഞ്ഞും മഴയും എല്ലാം കഴിഞ്ഞു. രാമമന്ത്രം ജപിക്കുന്ന രത്നാകരൻ കാലാന്തരങ്ങളൊന്നും മനസ്സിലാക്കിയില്ല. കുറേ കാലത്തിന് ശേഷം സപ്തർഷികൾ അതുവഴി നടന്നു വരുമ്പോൾ എവിടെ നിന്നോ രാമനാമം മുഴങ്ങുന്ന ശബ്ദം കേട്ടു. ചുറ്റുപാടും പരതി, ആരെയും കാണുന്നുമില്ല. അപ്പോഴാണ് അവർക്ക് ഓർമ്മ വന്നത്, പണ്ട് രത്നാകരനെ ഇവിടെ രാമനാമം ജപിക്കാൻ ഇരുത്തിയിട്ടാണല്ലോ ഞങ്ങൾ പോയതെന്ന്. അപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് വലിയൊരു ചിതൽപ്പുറ്റാണ്. ആ ചിതൽപ്പുറ്റിനുള്ളിൽ നിന്നുമാണ് ഈ രാമനാമം കേൾക്കുന്നത്. മഹർഷിമാർ നേരെ ചിതൽപ്പുറ്റിനടുത്തേക്ക് ചെന്നു രത്നാകരനെ പുറത്തേക്ക് വിളിച്ചു. സർവസംഗ പരിത്യാഗിയായ രത്നാകരൻ സാഷ്ടാംഗം നമസ്കരിച്ചു. മഹർഷിമാർ അദ്ദേഹത്തിന് തങ്ങളോടൊപ്പമുള്ള ഒരു മഹർഷിപദം കൊടുത്ത് അനുഗ്രഹിച്ചു. ഈ രാമനാമം ഈ ലോകത്ത് മുഴങ്ങിക്കേൾക്കുന്നിടത്തോളം കാലം നിന്റെ പേരും ഈ ഭൂമിയിൽ അറിയപ്പെടും. ഇന്നു മുതൽ നീ മഹർഷി വാത്മീകി എന്ന് അറിയപ്പെടും. വാത്മീകത്തിൽ നിന്നും ആണ് നിനക്ക് ഈ ബോധോദയം ഉണ്ടായത് എന്നുകൊണ്ടാണ് നിനക്ക് വാത്മീകി മഹർഷി എന്ന് അറിയപ്പെടുന്നത് എന്ന് വരവും കൊടുത്തിട്ട് അവർ മടങ്ങി. വാത്മീകി മഹർഷി അന്നു മുതൽ സാത്വികമായ ജീവിതത്തിലൂടെ സന്യാസ ജീവിതം നയിച്ച് ചെയ്തു പോയ കർമ്മങ്ങളിൽ പശ്ചാത്തപിച്ച് ജീവിതം നയിച്ചു. ഒരു ദിവസം മഹർഷി നാരദൻ വാത്മീകി മഹർഷിയുടെ ആശ്രമത്തിൽ വരികയും അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്, ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജീവിതകഥ രാമായണമായി, രാമന്റെ അയനം, രാമന്റെ യാത്ര, ആ ജീവിതയാത്ര നീ എഴുതണം. അങ്ങനെ ആദികവി വാൽമീകി ആദികാവ്യം രാമായണം രചിക്കാനിടയായി. സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം അടുത്ത കഥയിൽ കൂടി നമുക്ക് കാണാം എന്നുള്ള വിശ്വാസത്തോടെ ഈ വാക്കുകൾ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു.